പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
വിവാഹ സൽക്കാരം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് വിദ്യാർത്ഥിനി മരണപ്പെട്ടു. കൂടെയുണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പൊന്മുണ്ടം കാവപ്പുരയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. റോഡിൽ സ്വകാര്യ കേബിളിനായി എടുത്ത കുഴിയാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പരാതി. റോഡിൽ കുഴിയടക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് BJP Ponmundam മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. വിവാഹ സൽക്കാരം കഴിഞ്ഞ് മടങ്ങവേ കുടുംബം സഞ്ചരിച്ച ഓട്ടോ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് വിദ്യാർത്ഥിനി മരണപ്പെട്ടു. പെരുമണ്ണ സ്വദേശി കമ്മിയിൽ ബഷീറിന്റെ മകൾ റെനയാണ് മരണപ്പെട്ടത്. 15 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. മറിഞ്ഞ ഓട്ടോയ്ക്ക് അടിയിൽ അകപ്പെട്ട വിദ്യാർത്ഥിനി സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന മാതാവും സഹോദരങ്ങളും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പൊന്മുണ്ടം കാവപ്പുര റോഡിൽ സ്വകാര്യ കേബിളിനായി കുഴിയെടുത്തിരുന്നു. കുഴികളിൽ സൂചനാ ബോർഡുകളോ മറ്റു അടയാളങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇതാണ് അപകടത്തിനിടയാക്കിയതെന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്.
ഇന്നലെ അർദ്ധരാത്രി ഏകദേശം 12 മണി സമയത്ത് ഇവിടെ ഈ റോഡിൽ ഒഴിവാക്കിയിട്ടുള്ള ഈ കുഴികൾ, അത് കേബിൾ ബന്ധപ്പെട്ടുള്ള കുഴികളാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആ കുഴിയിൽ ഇന്നലെ കട്ട് ചെയ്തുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ ഇന്നലെ രാത്രി ഇവിടെ അപകടത്തിൽപ്പെടുകയും വളരെ ദാരുണമായിട്ട് നമുക്ക് ഒരു സഹോദരിയായ ഒരു വിദ്യാർത്ഥിയായ ഒരു പെൺകുട്ടി മരണം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കാരണം ഈ അപകടത്തിന് പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഇവിടുന്ന് കോയിച്ചന വരെയുള്ള റോഡുകളിൽ ഈ റോഡ് സൈഡുകളുണ്ടായിട്ടില്ല, വളരെ അപകടം പറ്റുന്ന രീതിയിലുള്ള ഈ കേബിളിൻ്റെ കുഴികൾ ഇത് നിരവധി ദിവസങ്ങളായിട്ട് ഇതിവിടെ അപകടത്തിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിലിടയ്ക്ക് തന്നെ 2-3 ബൈക്കുകളും മറ്റു വാഹനങ്ങളൊക്കെ തന്നെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത്രയും വീതി കുറഞ്ഞ റോഡിൽ ഇത് വേണ്ട രൂപത്തിൽ ഇത് പണി കഴിപ്പിച്ച് പൂർത്തിയാക്കാൻ ഇതുവരെ ഇവർക്ക് സാധിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ നിയമപരമായി നോക്കുകയാണെങ്കിൽ ഇതിൽ ഈ സംഭവം നടക്കുകയാണെങ്കിൽ ഇത് അപ്പോൾ തന്നെ മൂടി ഇതിൻ്റെ അപകടത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഇതിൻ്റെ കമ്പനികൾക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്. പക്ഷേ അതുപോലും പാലിക്കാതെയാണ് ഇവിടെ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
റോഡിലെ കുഴികൾ എത്രയും വേഗം അടയ്ക്കണമെന്നും കുഴിയെടുക്കുമ്പോൾ ആവശ്യമായ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നും BJP Ponmundam മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഈ മഴ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഓട്ടോറിക്ഷകൾക്കൊന്നും തന്നെ അത് അവരുടെ ഈ കനത്ത മഴയിൽ അവിടെ വൈഫർ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കണ്ണ് കാണാനോ അവർക്ക് യാത്ര ചെയ്യുമ്പോൾ സാധിക്കുന്നില്ല. അപ്പോൾ ഇത്തരം അപകടം പ്രത്യേകിച്ച് ബൈക്കുകൾ ഒക്കെ തന്നെ ഈ കുഴിയിൽ വന്ന് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇവിടെ അപകടങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ ദാരുണമായിട്ട് തന്നെ നമുക്ക് ഈ അപകടം കേൾക്കാൻ സാധിച്ചത് വളരെ വേദനാകരമായ ഞങ്ങൾക്ക് സഹോദരി ഞങ്ങളെ നാട്ടിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. അതുപോലെ തന്നെ ഈ PWD വകുപ്പും പൊതുമരാമത്ത് വകുപ്പും അവരുടെ കുടുംബത്തിന് അതിലുണ്ടാകുന്ന നഷ്ടത്തിൽ അവരെ സഹായിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പൊന്മുണ്ടം മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.